നമസ്കാരം. കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകളിലെ അണ്ടർ റേറ്റഡ് ബ്രാൻഡുകളിൽ ഒന്നാണ് TVS. ഹീറോയോട് ഇക്കാര്യത്തിൽ മത്സരിക്കാൻ ഹോണ്ടയ്ക്കൊപ്പം ഹൊസൂർ ആസ്ഥാനമായുള്ള കമ്പനി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വിക്ടർ, സ്റ്റാർ സിറ്റി, radeon പോലുള്ള മോഡലുകളുടെ എല്ലാം ജനപ്രീതി തന്നെ എടുത്താൽ കാര്യം നമുക്ക് മനസ്സിലാകും. ഇന്ത്യയിൽ 4 ലക്ഷത്തോളം യൂണിറ്റുകൾ വിറ്റഴിച്ച് കമ്മ്യൂട്ടർ ബൈക്ക് സെഗ്മെന്റിൽ TVSനെ ശക്തനാക്കിയ വാഹനമാണ് radeon. മുഖ്യ എതിരാളിയായ ഹീറോ സ്പ്ലെൻഡർ പോലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമൊന്നുമില്ലെങ്കിലും ശരിക്കും യോഗ്യനാണ് ഈ ഒരു വാഹനം. അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചറുകളും താങ്ങാനാകുന്ന വിലയും ഗംഭീര മൈലേജുമെല്ലാമാണ് റേഡിയോണിന്റെ മുഖമുദ്ര. 2018 ഓഗസ്റ്റിൽ വിപണിയിലെത്തിയ ബൈക്കിന് ഇപ്പോഴും മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം കൃത്യമായ ഇടവേളകളിൽ ബൈക്കിനെ നവീകരിക്കാൻ TVS ശ്രമിക്കുന്നു എന്നത് തന്നെയാണ്. ഇപ്പോഴത്തെ തങ്ങളുടെ ജനപ്രിയ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളായ റേഡിയോണിന് പുതിയ ഓൾ ബ്ലാക്ക് കളർ ഓപ്ഷൻ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് TVS. ഈ കൂട്ടിച്ചേർക്കലിനൊപ്പം തന്നെ TVS radeon ഇപ്പോൾ 7 കളർ ഓപ്ഷനുകളിലും ലഭ്യമാണ്. Base, digi drum, digi disc എന്നിങ്ങനെ 3 വേരിയന്റുകളിലും സ്വന്തമാക്കാനാകുന്നത്. ബൈക്കിന്റെ പുതിയ all black colour option glossy ഫിനിഷിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. Fuel ടാങ്കിലും സൈഡ് പാനലുകളിലും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ TVS radeon ബാഡ്ജിങ്ങും കൂടിയാകുമ്പോൾ കാഴ്ചയിൽ തന്നെ സംഭവം ഒന്ന് അടിപൊളിയാകുന്നുണ്ട്. radeon കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി TVS motor സൈക്കിളിന്റെ ബേസ് വേരിയന്റിന്റെ വിലയും കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ വെറും 59,880 രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയിൽ ബൈക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതായത് മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഏകദേശം 2,525 രൂപയാണ് റേഡിയോണിന് വെട്ടിക്കുറച്ചത്. അതേസമയം മിഡ് സ്പെക് ഡിജി ഡ്രം വേരിയന്റിന് 77,394 രൂപയാണ് വില വരുന്നത്. Radeon top spec digi disc വേരിയന്റിന് 81,394 രൂപയും എക്സ് ഷോറൂം വിലയായി വരുമെന്നാണ് കമ്പനി പറയുന്നത്. രണ്ട് ബ്രേക്കുകളും ഒരേ സമയം സജീവമാകുന്ന കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് CBS, ഒരു കളർ LCD screen, കൂടുതൽ സൗകര്യത്തിനായി USB charging port എന്നിവ പോലുള്ള മികച്ച ഫീച്ചറുകളാലും സമ്പന്നമാണ് TVSന്റെ ഈ ഒരു കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ. റേഡിയോണിന് 10 ലിറ്റർ ഫ്യൂൽ ടാങ്ക് ശേഷിയാണുള്ളത്. ബൈക്കിന്റെ ഡ്രം വേരിയന്റിന് 113 കിലോഗ്രാമും ഡിസ്ക് വേരിയന്റിന് 115 കിലോഗ്രാമും ഭാരമുണ്ട്. കൂടാതെ 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസോട് കൂടിയാണ് മോട്ടോർ സൈക്കിൾ നിരത്തിലേക്ക് എത്തുന്നത്. 4 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്ത 109.7 cc air cooled single cylinder എഞ്ചിനാണ് TVS റേഡിയോണിന്റെ ഹൃദയം. ഏതാണ്ട് 79 മുതൽ 80 കിലോമീറ്റർ വരെ ഇന്ധനക്ഷമതയാണ് വാഹനത്തിന്റെ മറ്റൊരു ഹൈലൈറ്റായി പറയുന്നത്. ഈ എഞ്ചിന് 7350 RPM 8 BHP പവറും 4500 RPM 8.7 NM ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ബൈക്കിൽ വാഗ്ദാനം ചെയ്യുന്ന ETFI സാങ്കേതിക വിദ്യ കൂടുതൽ മൈലേജും മികച്ച ഡ്രൈവബിലിറ്റിയുമാണ് സമ്മാനിക്കുന്നത്. സിംഗിൾ ക്രാഡഡ് ട്യൂബുലാർ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ബൈക്കിന്റെ സസ്പെൻഷനായി മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കും പിന്നിൽ പ്രീ ലോഡ് അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബറുകളുമാണ് TVS ഒരുക്കിയിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി ഡ്രം വേരിയന്റിൽ 130 mm ഫ്രണ്ട് ഡ്രം ബ്രേക്കും ഡിസ്ക് വേരിയന്റിൽ മുൻവശത്ത് 240 mm ഡിസ്കും ലഭിക്കുന്നുണ്ട്. രണ്ട് മോഡലുകളുടെയും പിൻവശത്ത് 110 mm ഡ്രം ബ്രേക്കാണ് TVS വാഗ്ദാനം ചെയ്യുന്നത്. രണ്ടറ്റത്തും 18 ഇഞ്ച് വീലിലാണ് ബൈക്ക് സഞ്ചരിക്കുന്നത് എന്നതും വലിയ കാര്യമാണ്. ഇന്ത്യൻ വിപണിയിലെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ Hero Splendor, Honda CD 110 Dream എന്നിവയുമായിട്ടാണ് TVS Radeon പ്രധാനമായും മത്സരിക്കുന്നത്.